ഞാനിവിടുത്തെ UDFൻ്റെ സ്ഥാനാർത്ഥിയാണ്. ഞാൻ 2 പ്രാവശ്യം ഇവിടെ വന്നായിരുന്നു, അപ്പം മോളെ കണ്ടില്ല.
ഞാനില്ലായിരുന്നു, ഡ്യൂട്ടി ആയിരുന്നു.
അപ്പോൾ വോട്ട് ചെയ്ത് സഹായിക്കണം. 4 വോട്ടുണ്ട് ഇവിടെ, അപ്പം 4 പേരുടെ വോട്ട് ചെയ്ത് സഹായിക്കണം.
തീർച്ചയായിട്ടും. ഓ ശരി. ശരി, ഓൾ the best.
Okay, welcome. മോക്കൊന്ന് പോണ്ടായിരുന്നോ?
അല്ല, ഇന്ന് എക്സിബിഷൻ ആയിരുന്നു. അപ്പം നാളെ എക്സിബിഷൻ, അപ്പം അതിന്റെതായിട്ട്.
ആണോ? അപ്പോൾ ആൻറ്റി ഇവിടെ നിന്ന് മത്സരിക്കുന്നു. ഓടിയാക്കളെ. അപ്പോൾ മമ്മി വരുമ്പം പറയണം. കൂട്ടുകാരോടൊക്കെ പറഞ്ഞു, ഇവിടൊക്കെ ഉള്ളവരോട് വോട്ട് ചോദിച്ച് ആൻറ്റിയെ വിജയിപ്പിക്കണം. ഓക്കെ.
ഇടതുമുന്നണിയുടെ സിറ്റിംഗ് സീറ്റായ അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ കോളേജ് വാർഡിൽ ഇക്കുറി മത്സരം തീപാറും. വാർഡ് പിടിച്ചെടുക്കാൻ നാട്ടിലെ സജീവ സാന്നിധ്യമായ ബീന ശാമുവേലിനെയാണ് UDF ഇക്കുറി മത്സരിക്കാൻ രംഗത്തിറക്കിയിരിക്കുന്നത്. 26 വർഷമായി പൊതുപ്രവർത്തന രംഗത്ത് സജീവമായ ബീന ശാമുവേൽ 21 വർഷമായി പ്രദേശത്തെ അംഗൻവാടി ടീച്ചറാണ്. ഒപ്പം കോളേജ് വാർഡ് ഉൾപ്പെടുന്ന 3ഓളം വാർഡുകളിലെ BLOയും. അംഗൻവാടിയിലെത്തുന്ന കുട്ടികളും കൗമാരക്കാരും വഴി കുടുംബങ്ങളുമായി നല്ല ബന്ധം പുലർത്തുന്ന, നാട്ടുകാരുമായി ഏറെ പരിചയമുള്ള ബീനയിലൂടെ ഇക്കുറി വാർഡ് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന UDF വാർഡിൽ മികച്ച രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കി വരുന്നത്. കെട്ടുറപ്പോടെയുള്ള പ്രവർത്തനം ഇക്കുറി വിജയം സമ്മാനിക്കുമെന്ന് UDF camp വിശ്വസിക്കുന്നു. കുട്ടികളുടെ ടീച്ചറമ്മയായി കൂട്ടുകാരിയായി എപ്പോഴുമുള്ള തന്നെ വാർഡിൽ ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യകതയില്ലെന്ന് ബീന ശാമുവേൽ പറയുന്നു. ജനപ്രതിനിധിയാകാൻ അവസരം നൽകിയാൽ നാടിന്റെ വികസനത്തിനും ഉയർച്ചയ്ക്കുമായി കൂടുതൽ കരുത്തോടെ ഒപ്പമുണ്ടാകുമെന്ന ഉറപ്പും ബീന നൽകുന്നു.
പിടിക്കട്ടെ. അതെന്താ ഇന്നലെ നമ്മൾ ഒന്നിച്ചല്ലായിരുന്നോ?
ആ, ഇന്നലെ ഒന്നിച്ചൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ ഇന്നെന്തേ ബിന്ദു ഇല്ലായിരുന്നോ?
ബിന്ദു ചേച്ചി ഇന്ന് പിന്നെ ഇതിന് പോയേക്കുന്നു, പൊങ്കാലയിടാൻ ചക്കുളമ്പലത്ത് അവിടെ പോയേക്കുന്നു.
കേറുന്ന ആണോ? ചക്കുളത്ത് കാവിലെ. അപ്പോ
ഓക്കെ, ഒന്നും പറയണ്ടല്ലേ?
ഓക്കേന്നല്ല, എല്ലാവരോടും ചോദിച്ച് നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ.
പിന്നെ നമ്മളിങ്ങനെ പോകുന്നിടത്തെല്ലാം നമ്മൾ പറയുമല്ലേ, നമ്മളെപ്പെട്ട ഒരാളല്ലേ.
അതാ വേണ്ടുന്നത്. ശരി, രാവിലെ ഇറങ്ങിയതാ.
ശരിയെങ്കിൽ രാവിലെ ഇറങ്ങിയതല്ലേ?
ഒരു വോട്ട് തരണം, നമ്മൾ വോട്ട് തന്നെ സഹായിക്കണം. നമ്മള് കാക്ക, നമുക്ക് വോട്ട് തന്നെ സഹായിക്കേ പറ്റൂ. എൻ്റെ പേര് ബീന ശാമുവേൽ. ഞാൻ അഞ്ചൽ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഞ്ചൽ കോളേജ് വാർഡ് 11-ൽ നിന്നും UDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. ഞാനിവിടെ എല്ലാവർക്കും സുപരിചിതയാണ്. ഞാൻ 31 വർഷമായി ഇവിടുത്തെ സ്ഥലവാസിയാണ്. കൂടാതെ 21 വർഷം കൊണ്ട് ഇവിടുത്തെ അംഗൻവാടിയിലെ അംഗൻവാടി ടീച്ചറും കൂടിയാണ്. ഇവിടുത്തെ ഓരോ വീടുകളും ഓരോ മക്കളെയും എനിക്ക് സുപരിചിതയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എന്നെയും അറിയാം.
ഓരോ വീട്ടിലെ ഓരോ സ്പന്ദനങ്ങളും എനിക്കറിയാവുന്നതുമാണ്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
വീടുകൾ കയറി വോട്ടുകൾ അഭ്യർത്ഥിക്കുന്ന അവസാനഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലാണ് ബീന ശാമുവേലും UDF പ്രവർത്തകരും. നാട്ടുവാർത്ത, അഞ്ചൽ.